ദീപാവലി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ദീപാവലിയുടെ ആഘോഷങ്ങളും ആരവങ്ങളും അവസാനിക്കുന്നില്ല. ദേ ഇപ്പൊ കാണാം ഭീമൻ പടക്കുകടയിലെ ആഘോഷത്തിന്റെ ഒരു തിമിർപ്പ്. റാംജി, ശരിക്കും ദീപാവലി കഴിഞ്ഞില്ലേ?
ലാലെ, സത്യം പറഞ്ഞാൽ ഇപ്പോഴും നല്ല തിരക്കുകൾ തന്നെയാണ്, നല്ല തിരക്കാണ് കണ്ടോ. കസ്റ്റമേഴ്സ് നിൽക്കും. ദീപാവലി കഴിഞ്ഞ് നാളെയും കൂടെ നമ്മുടെ ഷോപ്പുണ്ട്. അപ്പം നാളെ തുടങ്ങി നമ്മളിത് ക്ലോസ് ചെയ്യണം. കുറച്ച് സാധനമുണ്ട്, കുറച്ച് വെറൈറ്റികളുണ്ട്, കുറേ വെറൈറ്റികൾ കുറേ പേർക്ക് കിട്ടിയില്ല. അപ്പോൾ ഉള്ളതെല്ലാം നാളെ നമ്മൾ 50% ഡിസ്കൗണ്ടിൽ കൊടുക്കണം. പ്രത്യേകിച്ച് എടുത്ത് പറയുന്ന കാര്യമാണ്. അപ്പോൾ വരുന്നതിൻ്റെ പാതി വില, പാതി വില എന്ന് പറഞ്ഞാൽ ആ രീതിക്ക് ഞാൻ കൊടുത്ത് അങ്ങനെയും വാങ്ങിക്കുന്നില്ല. നമ്മളിത് ക്ലോസ് ചെയ്യുക. ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങൾ അത് വരും. ഇപ്പോൾ 500 രൂപ സാധനമാണെങ്കിൽ 250 രൂപ 300 രൂപ അങ്ങ് കൊടുക്കുകയാണ്. ചിലപ്പോൾ 200 രൂപയ്ക്കും കൊടുക്കും. അങ്ങനെ വാരി കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഒട്ടും സമയം കളയാതെ നിങ്ങളത് മുതലാക്കിയെടുക്കുക.